നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് 20 CURRENT AFFAIRS ചോദ്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട 20 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എന്താക്കുക, ഈ പരീക്ഷ ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം ഓപ്ഷൻ വായിക്കുന്നില്ല, പകരം നിങ്ങൾ എന്താക്കുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഉത്തരം സ്വയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോൻ്റെ താഴെ കമന്റ് രൂപത്തിലും രേഖപ്പെടുത്തണേ. ഓക്കെ അല്ലേടാ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്നത്തെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലോക്പാൽ ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലോക്പാൽ ആരാടാ? നമുക്കറിയാലേ. നിങ്ങൾ എന്താക്കുക, നിങ്ങൾ ജസ്റ്റ് പോസ് ചെയ്യുക, അതിനുശേഷം ഓപ്ഷനിലൂടെ ഒന്ന് കടന്നു പോവുക, അതിനുശേഷം സ്വയം ഉത്തരം കണ്ടെത്താൻ നോക്കണേ. എങ്കിലാരാണ്? AM Khanwilkar. ആരാണ്? ഓപ്ഷൻ സി AM Khanwilkar ആണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലോക്പാൽ. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. 2024-ലെ എന്താണ്? 2024-ലെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? 2024 പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് സൗദി അറേബ്യയാണ്. ആരാണ്? Saudi Arabia. Okay അല്ലേ? ഓപ്ഷൻ ഡി സൗദി അറേബ്യ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 53ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? എന്താണ് ഇത് നോക്കണേ, നോക്കണേ. എന്താണ് 53ാമത്? എന്താണ് ഇമ്പോർട്ടൻ്റ് എന്നാണ്. 53ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് ഓപ്ഷൻ ഡി മഹേഷ് നാരായണൻ. ആരാണ്? മഹേഷ് നാരായണനാണ് 53ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 2024-ലെ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ എന്താണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്? 7 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്. 7 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ശരിയായ പ്രസ്താവനയാണോ? ഇനി രണ്ടാമത്തെ പ്രസ്താവന, കേരളത്തിലെ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മൂന്നാം ഘട്ടത്തിലാണ്. കേരളത്തിലെ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് മൂന്നാം ഘട്ടത്തിലാണ് എന്നാണ് പറഞ്ഞത്. ഇനി മൂന്നാമത്തെ പ്രസ്താവന എന്താണ് കൂട്ടുകാരെ? മൂന്നാമത്തെ പ്രസ്താവന, യെസ്, തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചത് ജൂൺ 4-നാണ് എന്നാണ്. ജൂൺ 4-നാണ് എന്നാണ് പറഞ്ഞത്. ഇത് ശരിയായ പ്രസ്താവന ഏതാണ്? ഇതിൽ ശരിയായിട്ട് വരുന്നത് 1 3 ആണ്. 1 3 ശരിയായിട്ടുള്ള ഉത്തരം വരിക. 7 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതുപോലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചത് ജൂൺ 4-നാണ്. എങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, എന്താണ് ശരിയായ പ്രസ്താവന? എന്താണ് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? മനോഹർ ലാൽ ഖട്ടർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? മനോഹർ ലാൽ ഖട്ടർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 18ാമത് ലോകസഭയിലെ ആകെ വനിതാ MP-മാരുടെ എണ്ണം 64 ആണ്. ഇന്നത്തെ പരീക്ഷ ചോദിച്ചില്ലേടാം. എന്നാണ് ഈ ഒന്നാമത്തെ പ്രസ്താവന? ഇന്ന് നടന്ന ഫാം വർക്കർ പരീക്ഷയിൽ ചോദിച്ചു. എന്താണ് നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരും ചോദിച്ചു. ആരാണ് നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി?
ധർമ്മേന്ദ്ര പ്രധാനാണ് അല്ലേ? ആരാണ് നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി? ആരാണ്? ധർമ്മേന്ദ്ര പ്രധാനാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് 18-ാമത് ലോകസഭയിൽ ആകെ വനിതാ എംപിമാരുടെ എണ്ണം 64 എന്നാണ് പറയുന്നത്. എങ്കിൽ എത്രയാണ്? അത് തെറ്റാണ്. എത്രയാണ്? 74 ആണ്. എത്രയാണ് വനിതാ എംപിമാരുടെ എണ്ണം? 74 ആണ്. 74. ഓക്കെ അല്ലേടാ? ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആറാമത്തെ ക്വസ്റ്റ്യൻ, പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേരളത്തിലെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് സ്ഥലം എവിടെയാണ്? എന്താണ്? പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേരളത്തിൽ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എവിടെയാണ് കൂട്ടുകാരെ? അത് കൊണ്ടോട്ടിയാണ്. എവിടെയാണ്? ഓപ്ഷൻ ബി കൊണ്ടോട്ടിയാണ് ശരിയായ ഉത്തരം. ഓക്കെ അല്ലേടാ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? എന്താണ്? സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? പദ്ധതി അറിയൂടാ? ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താക്കുക, നിങ്ങൾ സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണേ. എന്നാണ് വീഡിയോ പോസ് ചെയ്യണേ. എങ്കിലും ഞാൻ പറയാം, ഉത്തരം ഞാൻ പറയാം. Option B Karmayogi. Option B കർമ്മയോഗിയാണ് ശരിയായിട്ടുള്ള ഉത്തരം, കർമ്മയോഗി. ഓക്കെ അല്ലേടാ? ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന്റെ വേദി എവിടെയാണ്? സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് തിരുവനന്തപുരമാണ്. ഓപ്ഷൻ എ തിരുവനന്തപുരമാണ് ശരിയായിട്ടുള്ള ഉത്തരം. എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ദേശീയ സീനിയർ അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ അബ്ദുള്ള അബൂബക്കർ ഏതു കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ് ചോദ്യം? എന്താണ് ചോദ്യം? ദേശീയ സീനിയർ അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ അബ്ദുള്ള അബൂബക്കർ ഏതു കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് കൂട്ടുകാരെ? അത് ട്രിപ്പിൾ ജമ്പാണ്. ഏതാണ്? Triple jump. Option B triple ജമ്പാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? എങ്കിൽ 10-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? 10-ാമത്തെ ക്വസ്റ്റ്യൻ, ലോകസഭാ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആരാണ് ലോകസഭാ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് എന്നാണ് 10-ാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് എല്ലാവർക്കും അറിയാം ആരാണത്? അത് രാഹുൽ ഗാന്ധി. ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. എങ്കിൽ 11-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് നിലവിൽ വരുന്നത് എവിടെയാണ്? എന്താണ്? ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് നിലവിൽ വരുന്നത് എവിടെയാണ് കൂട്ടുകാരെ? അത് ന്യൂഡൽഹി. ഏതാണ്? ന്യൂഡൽഹിയിലാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനലിൽ രാത്രി 10 മണി തൊട്ട് 11 മണി വരെ ഫ്രീ ആയിട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേടാ? എങ്കിൽ 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്?
അച്ചടക്കത്തിൻ്റെയും വിദ്യാർത്ഥിയുടെ തെറ്റുതിരുത്തലിൻ്റെയും ഭാഗമായി സതുദ്ദേശത്തോടെ സ്കൂൾ അധ്യാപകൻ ശിക്ഷിക്കുന്നത് കുറ്റമായി കരുതാനാവില്ല എന്ന് 2024 ജൂലൈയിൽ പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ്? അച്ചടക്കത്തിൻ്റെയും വിദ്യാർത്ഥിയുടെ തെറ്റുതിരുത്തലിൻ്റെയും ഭാഗമായി സതുദ്ദേശത്തോടെ, എന്താണ്? സതുദ്ദേശത്തോടെ സ്കൂൾ അധ്യാപകൻ ശിക്ഷിക്കുന്നത് കുറ്റമായി കരുതാനാവില്ല എന്ന് 2024 ജൂലൈയിൽ പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ് കൂട്ടുകാരെ? അത് നമ്മുടെ കേരള ഹൈക്കോടതിയാണ്. ഏതാണ്? കേരള ഹൈക്കോടതി, കേരള ഹൈക്കോടതി. ഓക്കെ അല്ലേ? ഇനി GSLV 13-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? GSLV F40 അല്ലെങ്കിൽ ഇൻസാറ്റ് 3DS വിക്ഷേപിച്ചത് എന്നാണ്? GSLV F40 അല്ലെങ്കിൽ ഇൻസാറ്റ് 3DS വിക്ഷേപിച്ചത് എന്നാണ് കൂട്ടുകാരെ? അത് 2024 ഫെബ്രുവരി 17-നാണ്. 2024 ഫെബ്രുവരി 17. ഇതൊക്കെ PSC ചോദിക്കാറുണ്ട് കേട്ടോ. എന്താണ്? ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച തീയതി എപ്പോഴാണ്? അതുപോലെ ഇന്ന് ചോദിച്ചത് എന്താണ്? ചാന്ദ്രയാൻ 3 അതിൻ്റെ എന്താ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ദിവസം എന്നാണ്. ഇന്ന് രണ്ട് ക്വസ്റ്റ്യൻ എന്നാണ്. ഒരു ചോദ്യം രണ്ട് എന്താണ് രണ്ട് തവണ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ദിവസമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലടാ? എങ്കിൽ നെക്സ്റ്റ് 14-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട കൊടുങ്കാറ്റ് ഏതാണ്? 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട കൊടുങ്കാറ്റ് ഏതാണ് കൂട്ടുകാരെ? അറിയോടാ? അത് മൈഥിലി. ഓപ്ഷൻ എ മൈഥിലിയാണ് ശരിയായിട്ട് ഉത്തരം. ഏതാണ്? മൈഥിലി, മൈഥിലി. ഓക്കെ, എങ്കിൽ 15-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മിഷൻ റെയിൻബോ 2024 എന്ന പേരിൽ 7 മേഖലകളുടെ വളർച്ച ലക്ഷ്യമാക്കിയുള്ള 100 ദിന കർമ്മ പരിപാടി നടപ്പിലാക്കുന്ന ബാങ്ക് ഏതാണ്? എന്നാണ്? മിഷൻ റെയിൻബോ 2024 എന്ന പേരിൽ 7 മേഖലകളുടെ വളർച്ച ലക്ഷ്യമാക്കിയുള്ള 100 ദിന കർമ്മ പരിപാടി നടപ്പിലാക്കുന്ന ബാങ്ക് ഏതാണ് കൂട്ടുകാരെ? അത് കേരള ബാങ്കാണ്. ആരാണ്? Kerala bank, Kerala bank. Okay, എങ്കിൽ 16-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആഗോള AI India ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? എന്താണ് കൂട്ടുകാരെ? ആഗോള AI India, artificial intelligence India ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹി. ഓക്കെ അല്ലേടാ? ഇനി 17-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 2023-ലെ G20-യിൽ പുതുതായി സ്ഥിരാംഗത്വം ലഭിച്ചത് ആർക്കാണ്? 2023 G20-യിൽ പുതുതായി സ്ഥിരാംഗത്വം ലഭിച്ചത് ആർക്കാണ്? അത് ആഫ്രിക്കൻ യൂണിയനാണ്. ഓപ്ഷൻ ബി ആഫ്രിക്കൻ യൂണിയനാണ് 2023-ലെ G20-യിൽ പുതുതായി സ്ഥിരാംഗത്വം ലഭിച്ചത്. എങ്കിൽ 18-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 108 അടി ഉയരത്തിൽ ശ്രീ ശങ്കരാചാര്യരുടെ പ്രതിമ രാജ്യാന്തര മ്യൂസിയവും നിർമ്മിച്ചത് ഏത് സംസ്ഥാനത്താണ്? എന്താണ്? 108 അടി ഉയരത്തിൽ ശങ്കരാചാര്യ പ്രതിമയും രാജ്യാന്തര മ്യൂസിയവും നിർമ്മിച്ചത് ഏത് സംസ്ഥാനത്താണ്? അത് മധ്യപ്രദേശ്. ഓപ്ഷൻ ബി മധ്യപ്രദേശാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എങ്കിൽ 19-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 19-ാമത്തെ ക്വസ്റ്റ്യൻ, കോബ്ര വോറിയർ 2023-ന്റെ വേദി എന്നാണ്? കോബ്ര വാരിയർ 2023-ന്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് ജർമ്മനി. ഏതാണ്? കോബ്ര വാരിയർ 2023-ന്റെ വേദി എവിടെയാണ്? ജർമ്മനി. ഓപ്ഷൻ എ ജർമ്മനിയാണ് ശരിയായുള്ള ഉത്തരം. എങ്കിൽ 20-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം എന്നാണ്? 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് സിംഗപ്പൂരാണ്. ഓപ്ഷൻ എ സിംഗപ്പൂരാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം കറണ്ട് അഫയേഴ്സിൻ്റെ 20 ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.